Plus one സീറ്റുമായി ബന്ധപ്പെട്ട സമരത്തിലെ പോലീസ് നടപടിയിൽ പ്രതിഷേധം കടുപ്പിച്ച് സംസ്ഥാനത്ത് ഇന്ന് വിദ്യാഭ്യാസ ബന്ദ് നടത്തി കെ എസ് യു. ഇന്ന് സംസ്ഥാന വ്യാപകമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ബന്ദിന് ആഹ്വാനം ചെയ്യുന്നതായി കഴിഞ്ഞ ദിവസമാണ് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയത്. പ്ലസ് വൺ ക്ലാസുകൾ തുടങ്ങിയിട്ടും സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാതെ വിദ്യാർത്ഥികളെ വഞ്ചിക്കുന്ന നിലപാട് തുടരുകയും കെ എസ് യു സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധ പരിപാടികളെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനും ശ്രമിക്കുന്ന സർക്കാർ നിലപാടിന് എതിരെയുമാണ് സംസ്ഥാന വ്യാപകമായി പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാലയങ്ങളിൽ ഇന്ന് കെ എസ് യു ബന്ദിന് ആഹ്വാനം ചെയ്തിരുന്നത്. പല വിദ്യാലയങ്ങളും ഇന്ന് തുറന്ന് പ്രവർത്തിച്ചെങ്കിലും മിക്ക വിദ്യാലയങ്ങളും പ്രവർത്തനരഹിതമായിരുന്നു. പലയിടത്തും ഇന്നും അക്രമ സംഭവങ്ങൾ ഉണ്ടായി. News desk Malluone.
പ്രതിഷേധം, പ്രതിഷേധം.
K S U, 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 K S U സിന്ദാബാദ്, K S U സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധമിരമ്പട്ടെ, പ്രതിഷേധമിരമ്പട്ടെ, ആളി ആളിക്കത്തട്ടെ, ആളി ആളിക്കത്തട്ടെ. പിണറായി വിജയൻ പിണറായി വിജയൻ
പോലീസ്.
E M എസും ഗുണ്ടാപ്പടയും
E M എസും ഗുണ്ടാപ്പടയും
തോക്ക് ചൂണ്ടി ഭരിച്ചപ്പോൾ
തോക്ക് ചൂണ്ടി വലിച്ചപ്പോൾ
അവിടെ പുലരി കറുത്തപ്പോൾ
അവിടെ പുലരി കറുത്തപ്പോൾ.
നിതീഷ്, നിതീഷ്,
എല്ലാരും ഇരിക്ക്, എല്ലാരും ഇരിക്ക്.
നിതീഷ്,
ഇരിക്ക്, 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 ഇരിക്ക്.
നിതീഷ്.
നിതീഷേ.
K S U, K S U.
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 എവിടെ, എവിടെ സീറ്റ് എവിടെ?
എവിടെ, എവിടെ സീറ്റ് എവിടെ?
എവിടെ, എവിടെ സീറ്റ് എവിടെ?
എവിടെ, എവിടെ സീറ്റ് എവിടെ?
മറുപടി പറയൂ പോലീസ് പിണറായി.
മറുപടി പറയൂ പിണറായി.
മറുപടി പറയൂ പിണറായി.
മറുപടി പറയൂ പിണറായി.
നിങ്ങളറിഞ്ഞോ മാളോരെ?
നിങ്ങളറിഞ്ഞോ മാളോരെ?
നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ?
നിങ്ങളറിഞ്ഞോ വിദ്യാർത്ഥികളെ?
ഞങ്ങളെ പ്രിയരാം പ്രസിഡന്റിനെ.
ഞങ്ങളെ പ്രിയരാം പ്രസിഡന്റിനെ.
ഞങ്ങളെ പ്രിയരാം പ്രസിഡന്റിനെ.
ഞങ്ങളെ പ്രിയരാം പ്രസിഡന്റിനെ.
ഗോപു നെയ്യാർ പ്രസിഡന്റിനെ.
ഗോപു നെയ്യാർ പ്രസിഡന്റിനെ.
പിണറായിയുടെ വീര പോലീസ്.
പിണറായിയുടെ വീര പോലീസ്.
പിണറായിയുടെ വീര പോലീസ്.
പിണറായിയുടെ വീര പോലീസ്.
രാത്രിയുടെ മറവിൽ നിന്ന്.
രാത്രിയുടെ മറവിൽ നിന്ന്.
രാത്രിയുടെ മറവിൽ നിന്ന്.
രാത്രിയുടെ മറവിൽ നിന്ന്.
ഗുണ്ടായിസം കാട്ടിയിട്ട്.
ഗുണ്ടായിസം കാട്ടിയിട്ട്.
വീട്ടിൽ കയറിയെടുത്തില്ലേ?
വീട്ടിൽ കയറിയെടുത്തില്ലേ?
പിണറായിയുടെ തെണ്ടികളെ.
പിണറായിയുടെ തെണ്ടികളെ.
പിണറായിയുടെ പോലീസ്.
പിണറായിയുടെ പോലീസ്.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം.
ഒന്നായി തന്നെ പറഞ്ഞേക്കാം.
ഒന്നായി തന്നെ പറഞ്ഞേക്കാം.
ഞങ്ങളിലെന്തിനെ തൊട്ടിട്ട്?
ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്.
ഞങ്ങളിലെന്തിനെ തൊട്ടിട്ട്?
ഞങ്ങളിലൊന്നിനെ തൊട്ടിട്ട്.
ഇവിടെ ഒരു പുല്ലും ചെയ്യില്ല.
ഇവിടെ ഒരു പുല്ലും ചെയ്യില്ല.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
K S U, K S U.
K S U, K S U.
പണമുള്ളവര് പഠിച്ചോട്ടെ.
പണമുള്ളവർ പഠിച്ചോട്ടെ.
ഇല്ലാത്തവര് കളച്ചോട്ടെ.
ഇല്ലാത്തവർ കളച്ചോട്ടെ.
അതാണ് നിങ്ങളുടെ നയമെങ്കിൽ.
അതാണ് നിങ്ങളുടെ നയമെങ്കിൽ.
തെരുവിൽ കാണും സർക്കാർ.
തെരുവിൽ കാണും സർക്കാർ.
K S U, K S U.
K S U, K S U.
അമ്പത്തിയേഴ് കാലത്ത്.
എവിടെ എവിടെ സീറ്റ് എവിടെ?
എവിടെ എവിടെ സീറ്റ് എവിടെ?
Hello Mister Sivankutty.
Hello Mister Sivankutty.
If you have some capacity,
If you have some capacity,
if you have some identity,
if you have some identity,
solve the problem certainly.
Solve the problem certainly.